ഹായ് ചങ്ങാതിമാരെ, എം സെവൻ വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ദൈനംദിനം ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ആധാർ കാർഡ്. നിങ്ങളുടെ ആധാർ എവിടെയൊക്കെ ഉപയോഗിച്ചു, ഫുൾ ഹിസ്റ്ററി പരിശോധിക്കാം, അതും എളുപ്പത്തിൽ. ആധാർ കാർഡ് ഇന്ന് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും സുപ്രധാന തിരിച്ചറിയൽ രേഖയായി ഒന്നാണ്. യു പി എ സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു തിരിച്ചറിയൽ സംവിധാനമാണ് ആധാർ. ഇന്ന് ഇത് ദൈനംദിന ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള രേഖയായി മാറിയിരിക്കുന്നു. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാർ പ്രധാനമാണ്. അതുപോലെ സ്വകാര്യ മേഖലയിലും ആധാർ പ്രധാനമാണ്. അതിനാൽ തന്നെ നിരവധി ഇടങ്ങളിൽ ഒരു ദിവസം ഉപഭോക്താവിന് ആധാർ നൽകേണ്ടതായി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആധാർ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യത ഏറെയുണ്ട്. അതിനാൽ നിങ്ങളുടെ ആധാർ എവിടെയൊക്കെ വെരിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. എങ്ങനെ ആധാർ ഉപയോഗപ്പെടുന്നതിൻ്റെ ചരിത്രം അറിയാൻ പറ്റും? അതിനാണ് ആധാർ അതോറിറ്റി എം ആധാർ ആപ്പ് ഉപയോഗിക്കാൻ പറയുന്നത്. എങ്ങനെ ആധാർ ഹിസ്റ്ററി എങ്ങനെ പരിശോധിച്ചറിയാം? നമ്മുടെ മൊബൈലിലൂടെ നമ്മുടെ ആധാർ കാർഡ് എവിടെയൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോഴൊക്കെ ഉപയോഗിച്ചെന്ന് അറിയാൻ പറ്റുന്ന കിടിലൻ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് അടിക്കുക. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വെബ്സൈറ്റിലൂടെ എന്തൊ ഏതൊക്കെ ദിവസങ്ങളിൽ സമയങ്ങൾ ആധാർ ഉപയോഗിച്ചുവെന്ന് അറിയാനാകും. കൂടാതെ ആരാണ് വെരിഫൈ ചെയ്തത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാനും ഇങ്ങനെ പരിശോധനയിലൂടെ നിങ്ങൾക്ക് അറിവില്ലാത്ത വെരിഫിക്കേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യും? നിങ്ങളുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ എന്തു ചെയ്യണം? ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെട്ടതായി നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഉടൻ അടിസ്ഥാന പ്രാമാണിക രേഖ ഉപയോക്തൃ ഏജൻസി എ യു എ അറിയിക്കണം. കൂടാതെ ഇത്തരം കാര്യങ്ങൾ സഹായം ലഭിക്കുന്നതിനായി ഒരാൾക്ക് U I U D help ലൈനുമായി ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ ദാ ഈ കാണുന്ന ഈ ലിങ്ക് വഴി കയറുക. ഞാൻ ഈ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. നമ്മൾ ആദ്യം അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ രീതിയിൽ കയറും. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. നമ്മുടെ ആധാർ കാർഡ് നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കാം. അടിച്ചതിന് ശേഷം ഈ എൻ്റർ ടെക്സ്റ്റ് കറക്റ്റ് കൊടുക്കുക. അങ്ങനെ ലോഗിൻ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫോണിലോട്ടൊരു ഒ ടി പി പോവും. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണെങ്കിലാണ്. അതിനുശേഷം ആ ഒ ടി പി അടിച്ചു കൊടുക്കാം.
ഈ രീതിയിൽ വരുന്നതാണ്. അതിൻ്റെ ഏറ്റവും താഴെ ഹിസ്റ്ററി വരും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടത് സെലക്ട് ചെയ്യുക. ഓൾ കൊടുക്കുക. ഡേറ്റ് ഞാൻ എനിക്കാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇന്ന് വരെയുള്ള ഹിസ്റ്ററി കൊടുത്തു. ഇതല്ലേ ഈ രീതിയിൽ വരും. ഒന്ന്, ഇതിൽ സക്സസ് എന്ന രീതിയിൽ നമ്മൾ ഓരോ സമയത്ത്, കാരണം എൻ്റെ കയ്യിൽ ഭൂരിഭാഗവും സിം എടുക്കുന്ന രീതിയുമായിട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ അടുത്ത നെക്സ്റ്റ് പേജ്, അങ്ങനെ ഓരോ രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ സൈറ്റിൽ കയറിയാൽ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് എവിടെയൊക്കെ ഉപയോഗിച്ച് എപ്പോഴൊക്കെ ഉപയോഗിച്ചെന്ന് ഡീറ്റെയിൽസ് മൊത്തം അറിയാൻ കഴിയുന്നതാണ്. ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായി ഇനിയും കാണാം. അപ്പോൾ തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോയുമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോ എന്നൊരു ചെറിയ ബ്രേക്ക്. Okay, thank you.